ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പുനഃസംഘടന കോൺഗ്രസ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഔപചാരികമായി കോൺഗ്രസ് പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണെന്ന ബോധ്യത്തിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള അതിനിർണായക തീരുമാനങ്ങൾ പാർട്ടിക്കുള്ളിൽ എടുത്തു കഴിഞ്ഞുവെന്നതാണ് ലഭിക്കുന്ന വിവരം. വരും ദിവസങ്ങളിൽ അത് സംബന്ധിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വരുമെന്നും കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെടുത്ത തീരുമാനങ്ങളിലൊന്ന് പ്രിയങ്ക ഗാന്ധിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റോൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. കോൺഗ്രസിനെ നയിക്കാൻ രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയും അണിനിരക്കുമെന്ന് ഏറെക്കുറെ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. സംഘടന പുനഃസംഘടിപ്പിക്കുന്നത് ആ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിൽ ദേശീയ ജനറൽ സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയെ ഉത്തർപ്രദേശിന്റെ ചുമതലയിൽ നിന്നുമാണ് മാറ്റിയിരിക്കുന്നത്. രാജസ്ഥാൻ കോൺഗ്രസിന്റെ നേതാവായ സച്ചിൻ പൈലറ്റിനെ ഛത്തീസ്ഗഡിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയാക്കി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയങ്കയ്ക്ക് പകരം അവിനാശ് പാണ്ഡേക്കാണ് ഉത്തർപ്രദേശിന്റെ ചുമതല. പ്രിയങ്കയ്ക്ക് മറ്റൊരു സംസ്ഥാനത്തിന്റെയും ചുമതല നൽകിയിട്ടില്ല എന്നത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിനിർണായക റോളിൽ പ്രിയങ്ക എത്തുമെന്ന് പറയാനുള്ള കാരണം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയുടെ ചുമതല എന്തായിരിക്കുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്. നേരത്തെ പ്രിയങ്ക ഗാന്ധി വാരണാസിയിൽ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിക്കണമെന്ന ആവശ്യം ഇന്ത്യ സഖ്യത്തിൽ ഉയർന്നിരുന്നു. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജിയാണ് ഇത്തരത്തിൽ ഒരാവശ്യം സഖ്യകക്ഷി യോഗത്തിൽ ഉന്നയിച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പദവി മാറ്റം ചർച്ചയാകുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമോ എന്ന അടക്കമുള്ള അഭ്യൂഹങ്ങൾ ശക്തമാണ്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളുടെ സംഘടനാ ചുമതലയിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. മുതിർന്ന കോൺഗ്രസ് നേതാവ് മുകുൾ വാസ്നിക്കിനാണ് ഗുജറാത്തിന്റെ ചുമതലയുള്ളത്. അട്ടിമറി വിജയം നേടിയ കർണാടകയിൽ രൺദീപ് സിംഗ് സുർജേവാലക്കാണ് ചുമതലയുള്ളത്. കേരളത്തിന്റെ ചുമതലയുണ്ടായിരുന്ന താരിഖ് അൻവറിനെ മാറ്റി ദീപ്ദാസ് മുൻഷിയെ നിയമിച്ചിട്ടുമുണ്ട്. രമേശ് ചെന്നിത്തലക്ക് മഹാരാഷ്ട്രയുടെ ചുമതലയും നൽകിയിട്ടുണ്ട്. ഇതോടെ സംസ്ഥാന സഖ്യമായ മഹാവികാസ് അഗാഡിയെ ശക്തിപ്പെടുത്തുക എന്നീ ചുമതലയും രമേശ് ചെന്നിത്തലക്കാണ്. പ്രിയങ്കയെ പിൻവലിച്ചെങ്കിലും ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കെ സി വേണുഗോപാൽ തന്നെ തുടരുകയാണ്. മുതിർന്ന നേതാവ് Ajay Maken A I C C treasurer സ്ഥാനത്ത് തന്നെ ഉണ്ടാവും. സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന് പിന്നാലെയാണ് സംഘടനാ സംവിധാനത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്താൻ കോൺഗ്രസ് ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്.